കോൺഗ്രസുകാരുടെ സമയം തെളിഞ്ഞെന്നാണ് തോന്നുന്നത്. എല്ലാവരും മറന്നു എന്ന് കരുതിയിരുന്ന ബോഫേഴ്സ് കേസ് വീണ്ടും ചെറുതായി തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങ് കേരളത്തിൽ BJP യും Congress ഉം തമ്മിൽ ഒത്തുകളിച്ചപ്പോൾ നിങ്ങൾ എന്താപ്പാ കരുതിയത്? നിങ്ങളങ്ങ് അബി അബി ആയിരുന്നു. ഇവിടെ താമര വിരിയിക്കാനും ഇടത് സർക്കാരിനിട്ടൊരു പണി കൊടുക്കാനുമായിരുന്നു അവർ നോക്കിയത്. അത് കണ്ട് കണ്ണു മഞ്ഞളിച്ചപ്പോൾ എട്ടിന്റെ പണി കിട്ടുമെന്ന് ഒട്ടും കരുതിയിരുന്നില്ലല്ലേ? എന്നാൽ കൂടുതൽ സന്തോഷിച്ചോളൂ, കേന്ദ്രം നിങ്ങൾക്കൊരു ബഹുമതി തരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കേട്ടത്. എന്താണെന്നല്ലേ പറയാം. ബോഫേഴ്സ് ആയുധ ഇടപാടുമായി ബന്ധപ്പെട്ട കോഴക്കേസ് സജീവമാക്കാൻ നീക്കം ശക്തമാക്കാൻ കേന്ദ്ര സർക്കാർ മുന്നിട്ടിറങ്ങുന്നുണ്ട്. ഇതിനായി ബോഫേഴ്സ് കേസിലെ നിർണായക വിവരങ്ങളുണ്ടെന്ന് അവകാശപ്പെടുന്ന സ്വകാര്യ കുറ്റാന്വേഷകൻ മൈക്കൽ ഹെർഷ്മാനിൽ നിന്നും വിശദാംശങ്ങൾ തേടാൻ സി ബി ഐ അമേരിക്കയ്ക്ക് ജുഡീഷ്യൽ അഭ്യർത്ഥന നൽകിയെന്നാണ് വിവരം. പ്രത്യേക കോടതിയുടെ അംഗീകാരത്തോടെ സി ബി ഐ അന്വേ അമേരിക്കൻ നീതിന്യായ വകുപ്പിന് ഔദ്യോഗിക അഭ്യർത്ഥന അയക്കുകയും ചെയ്തു. അമേരിക്കയിലെ അന്വേഷണത്തിന് ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്നും സി ബി ഐ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഹെർഷ്മാന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ബോഫേഴ്സ് കേസ് പുനരന്വേഷിക്കാനാണ് ആലോചിക്കുന്നതെന്നും അവർ വ്യക്തമാക്കി. അമേരിക്കയിലെ പ്രശസ്തമായ ഫെയർഫാക്സ് ഡിറ്റക്റ്റീവ് ഗ്രൂപ്പിന്റെ തലവനായ മൈക്കിൾ ഹെർഷ്മാൻ രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. അന്ന് ബോഫേഴ്സ് കേസിനെ കുറിച്ച് അദ്ദേഹം നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തി. ബോഫേഴ്സ് കേസ് Congress നേതൃത്വവും അവരുടെ സർക്കാരും ചേർന്ന് കുഴിച്ചു മൂടിയതാണെന്നും തെളിയിക്കാനുള്ള രേഖകൾ തന്റെ പക്കലുണ്ടെന്നും ഹെർഷ്മാൻ പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അന്നത്തെ കേന്ദ്ര സർക്കാർ കറൻസി നിയമ ലംഘനത്തെ കുറിച്ച് പഠിക്കാൻ തന്നെ നിയോഗിച്ചിരുന്നെന്നാണ് ഹെർഷ്മാന്റെ അവകാശവാദം. ഇതിന്റെ ഭാഗമായി വൻതോതിൽ കള്ളപ്പണം വെളുപ്പിച്ചിരുന്ന വിദേശ ഇന്ത്യക്കാരുടെ ദുരൂഹ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചും വിശദമായി അന്വേഷിച്ചു. ഈ ഇടപാടുകളിൽ സിംഹഭാഗവും ബോഫേഴ്സ് കേസുമായി ബന്ധപ്പെട്ടതായിരുന്നു. കേന്ദ്ര സർക്കാരോ സി ബി ഐയോ ഔദ്യോഗികമായി ആവശ്യപ്പെടുകയാണെങ്കിൽ എല്ലാ വിവരങ്ങളും കൈമാറാമെന്നും ഹെർഷ്മാൻ അറിയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മാർച്ചിലാണ് സ്വീഡിഷ് ആയുധ നിർമ്മാണ കമ്പനിയായ എ ബി ബൊഫേഴ്സുമായി രാജീവ് ഗാന്ധി സർക്കാർ സൈന്യത്തിന് വേണ്ടിയുള്ള ഹോവിറ്റ്സർ തോക്കുകൾക്കായി കരാർ ഒപ്പിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഏപ്രിൽ ഈ കരാർ കിട്ടാൻ വേണ്ടി ആയുധ കമ്പനി ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും കോഴ കൈമാറിയിട്ടുണ്ടെന്ന് സ്വീഡിഷ് റേഡിയോ റിപ്പോർട്ട് ചെയ്തു. അഴിമതി ആരോപണം രാജീവ് ഗാന്ധി സർക്കാരിനെ പിടിച്ചു കുലുക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബോഫേഴ്സ് പ്രസിഡന്റ്, ഇടനിലക്കാർ തുടങ്ങിയവരെ പ്രതികളാക്കി സി ബി ഐ കേസെടുത്തു. പുതിയ വെളിപ്പെടുത്തലുകളുടെ അന്വേഷണത്തിൽ പുനരന്വേഷണം നടത്തിയാൽ അത് കോൺഗ്രസിന് വലിയ തലവേദന തന്നെയാകും. നമ്മുടെ പപ്പുമൻ കുട്ടികളിയൊക്കെ നിർത്തി ഒന്ന് രസം പിടിച്ചു വരികയായിരുന്നു. ഇനിയിപ്പോ എല്ലാം കയ്യിൽ നിന്ന് പോയില്ലേ? ഇതാണ് പറയുന്നത്, തന്തമാർ നന്നായില്ലെങ്കിൽ മക്കൾക്ക് ഇരിക്കെ പൊറുതി കാണില്ല. എന്നാലും എന്തൊക്കെ ബഹളമായിരുന്നു. കന്യാകുമാരി മുതൽ ഡൽഹി വരെ നടക്കുന്നു, റെയിൽവേയിലെ ആൾക്കാർക്ക് വേണ്ടി സംസാരിക്കുന്നു, അവരുടെ കണ്ണീരൊപ്പുന്നു. ഒടുക്കം പവനായി ശവമായി.